ഇവിടെ ഉണ്ടല്ലേ പ്രത്യേക ഒരു പച്ചപ്പും കാര്യങ്ങളും. ആ ഫാന്റാസ്റ്റിക്. നല്ല പുറത്തെ നല്ല കേട്. അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ പാടത്തൊക്കെ ഒന്ന് പോയേക്കട്ടെ. നമ്മൾ കുറേ മുന്നേ പോയതാണ്. അവിടെ എന്തൊക്കെ ആയി എന്നറിയാം. കാരണം നല്ല ചൂടും. പാടത്തൊക്കെ ഒന്ന് പോയിട്ട് അടുത്ത വിശേഷങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. ഉണ്ടല്ലേ, ഫുള്ള് തോട്ടാണ്. ഓക്കെ, പോയേക്കട്ടെ. ഇവിടെ നല്ല പുതിയ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ പോണൊക്കെ ആകെ നെരിഞ്ഞ് നിൽക്കുകയാണ് ഇവിടെയൊക്കെ. നമ്മളെ വീടിന്റെ അടുത്തുള്ള പറമ്പിലൂടെ നമ്മൾ പോകണം കേട്ടോ പാടത്തേക്ക്. ഇവിടെ ചാടി ഇറങ്ങണം. ഇവിടെ ഗേറ്റൊക്കെ വെച്ചിട്ടുള്ളതാ. കളിച്ചിരുന്ന കാലത്തൊക്കെ ഇവിടെ ക്രിക്കറ്റും ഇതൊക്കെ കളിച്ചീന്. ഈ അടിയിൽ തെങ്ങിന്റെ അടിയിലെ ഇവിടെയൊക്കെ ഇപ്പോൾ കാടായി. ഓലൊക്കെ അത് വീണെടുക്കണം ആകെ. അവിടെയാണ് നമ്മളെ വീട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ പോകുന്ന ഞാൻ പാടത്തൊക്കെ പോയി നോക്കട്ടെ. ഇതിലൊരു എളുപ്പ വഴിയുണ്ട്, അപ്പോൾ ഇതിൽ പോയേക്കാം. ഇതിൽ പോയാലും പോവാം. ഞാൻ ഇപ്പോൾ ഈ വഴിയെ വന്നിട്ടുള്ളത്. നമ്മൾ പെരുന്നാൾക്ക് വന്നതാണ് ഉമ്മാന്റെ അടുത്തേക്ക്. നമ്മൾ ഇവിടെ തന്നെയാണ്, പോയിട്ടില്ല. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളെ കാണിച്ചു തരാം. ഏതായാലും പണ്ടിലൊക്കെ ചാടി കടന്ന് പോയിന്. എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ. മക്കളെ, ഇവിടെ പ്രത്യേക ഒരു വൈബാട്ടാണ്ടല്ലേ. നല്ല കിളികളും തത്തകളും പല സൗണ്ടുകളും ഇല്ലേ, മൈന എല്ലാ നല്ല പച്ചപ്പും. തോട്ടൊക്കെ നനച്ചിട്ട് ഇവിടെ കുഴപ്പമില്ല. നല്ല പച്ച കവുങ്ങുകള്. കൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവാഴി, മനമൊരുകും വേദനയിൽ ആൺകിളിയാൽ കഥ പാടി മറഞ്ഞു പോഴി.
ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവാഴി, മനമൊരുകും വേദനയിൽ ആൺകിളിയാൽ കഥ പാടി മറഞ്ഞു പോഴി. ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം. ഇവിടെ ഉണ്ടല്ലേ പ്രത്യേക ഒരു പച്ചപ്പും കാര്യങ്ങളും. ആ ഫാന്റാസ്റ്റിക്. നല്ല പുറത്ത് നല്ല കടും ചൂട്, ഇവിടെ മരങ്ങളുടെ നല്ല തണുപ്പുണ്ട്. നല്ല കിളികളൊക്കെ അതാ സൗണ്ട് ഉണ്ടാക്കണത്. ഏതായാലും പാടത്തിന്റെ അടുത്തെത്താനായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോയേക്കാം. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞു, വിഷു കഴിഞ്ഞു. നമ്മൾ ഡ്യൂട്ടിക്ക് ഇറങ്ങിയിട്ട് ചേട്ടാ, നാളെ ഇറങ്ങണം ഇൻഷാല്ലാ. ഇവിടെ ചെറിയൊരു ഓകുപാലുണ്ട്. മഴക്കാലത്ത് അത് വെള്ളം പോയിക്കൊടുത്തതില്ലേ, അതിൻ്റെ ഇങ്ങനെ പോവും. അതിലങ്ങനെ വേറെ പാടത്ത് അവിടെ എത്തും ചാടിട്ടാ. അതൊക്കെ ഇങ്ങോട്ട് പോന്ന് നമ്മളിതാ പാടത്തിന്റെ വക്കെത്തിയിട്ടുണ്ട്. ഇവിടെ പ്രത്യേക ഒരു രസം ഇവിടെ ഇരിക്കാൻ. ഇവിടെ പ്രത്യേക ഒരു വൈബാണ്. ഇവിടെ ഒരു അയിത്തക്കുളമുണ്ട്, പണ്ടത്തെ കുളം ഒക്കെ. അപ്പോൾ ആ സൈഡൊക്കെ ഇടിഞ്ഞിക്കണ്. അവിടെ ഒന്ന് പോയി വെക്കാം. അങ്ങനെ പാടത്താണ് പറപ്പൂർ പാടട്ടോ. ഇതാണ് നമ്മളെ അയിത്തക്കുളം തന്നെ കുളം. ഉള്ള സ്റ്റെപ്പും കാര്യമൊക്കെ ഇടിഞ്ഞാടി കണ്ടില്ലേ, പൊത്തുക്കളും മീനൊക്കെ പിടിച്ചിങ്ങനെ തോന്നണം. എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ. എന്താ രസം തന്നെ കാണാൻ. ഇവിടെ പ്രത്യേക ഒരു സൗണ്ടും പറയാക്കാൻ വയ്യട്ടാ. ഇവിടെ ആരും കാണാനില്ല. ഏതായാലും നമ്മള് അയത്തക്കുളത്തേക്കൊന്ന് ഇറങ്ങി വെക്കും. നമുക്ക് പണ്ട് കുറേ മുന്നേ കുളിച്ചതാണ്, കൊല്ലങ്ങളായിട്ടാ. സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോയി വെക്കാം. വേറെ ലെവലാണ് മക്കളെ, പണ്ടത്തെ സ്റ്റെപ്പൊക്കെ കണ്ടില്ലേ. രണ്ട് സൈഡ് ഭാഗമുണ്ട്, ലേഡീസും ജെൻസും. ഇന്നത്തെ കാലത്ത് ഉണ്ടാക്കിയ കുളമല്ലേ. കൊക്കൊക്കെ പറഞ്ഞു. ഇവിടെ മഴക്കാലത്ത് അട്ടുണ്ടാവും കേട്ടോ, അത് വേറെ കഥ. നീർക്കോലി അട്ടൊക്കെ ഉണ്ടാവും, നല്ല പൊത്താളൊക്കെ ഉണ്ട്. മീനൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ അറിയില്ല. ആ കലക്കിങ്ങനെ ഇവിടെ നല്ല വെയിലുമാണ്. ഇപ്പം നമ്മൾ അയിത്തക്കുളത്തിന്റെ വക്കത്തുള്ള കണ്ടില്ലേ.
മക്കളെ കണ്ടില്ലേ, എന്താണ് നമ്മളെ ഐത്തക്കുളം പാറ കണ്ടില്ല? അന്നത്തെ ഇതാണ് പണ്ടത്തെ കുറേ ഇടിഞ്ഞ ക്ലീൻ ആക്കിയില്ല കേട്ടോ. ക്ലീനാക്കി നല്ല സംഭവം സെറ്റാവും. രണ്ട് സൈഡൊക്കെ പടുത്താലേ അടിപൊളിയാവും. കാരണം പുഴവെള്ളം വന്നാൽ അവിടെയൊക്കെ മൂടിയതാ, അവിടെയൊക്കെ എത്തും മേലക്ക്, ഒരു രക്ഷയില്ല. നല്ല മീനാണ്, നല്ല മീൻ ഉണ്ടാകലുണ്ട് മഴക്കാലത്ത്. എന്താ പറയുക, ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് ഇവിടെ. മഴക്കാലത്ത് ഫുള്ള് വെള്ളമായി കയറും ഇവിടെ. ഇവിടെ കടക്കാൻ പറ്റില്ല. അടിപൊളി. ഇല്ലേ, അവിടെ ആ വീടൊക്കെ കണ്ടില്ലേ? അവിടെ ഒരു റോഡുണ്ട് അപ്പുറപ്പുറം. കുറച്ചുകൂടെ പോയാൽ അപ്പുറത്തെ പുഴ. ഇവിടെ ഒരു കുഴിയുണ്ട്, മീൻ കുഴി. അവിടെ നല്ല മീൻ ഉണ്ടായിരുന്നു. വെള്ളമൊക്കെ ഉണ്ടാ പാടിട്ട് കിടക്കട്ടാ. നല്ല വിലാലൊക്കെ ഉണ്ടാവും ഇതിൽ. കടു ഇതിലാണ് വഴി ഇത്. നല്ല കാറ്റുണ്ട്, നല്ല മരങ്ങളുടെ അതുകൊണ്ട് ഇതൊക്കെ ഫുള്ള് തോട്ടം കൊത്തിയിട്ടുണ്ട്. നല്ല കവുങ്ങിൻ്റെ തെയ്യാളൊക്കെ ഇതാണ്. വേറെ അപ്പുറത്തെ പച്ചക്കറി നട്ടുകൾ കാണുന്നതാ. അപ്പൊ ഇവിടെ നമ്മൾ പന്ത് കളിച്ചിന്. അതിൻ്റെ അപ്പുറത്തുണ്ട് സ്റ്റേഡിയം. ഒരു പഞ്ചായത്ത് കുളം അവിടെ പോയോട്ടെ. കുറച്ച് മുന്നേ നമ്മൾ ചാടി കുളിക്കാൻ മതി. ഇപ്പൊ വെള്ളം ഉണ്ടാവില്ലേക്കാണ് പോയേക്കാം. നമ്മൾ കുളത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഇല്ലേ? ആ ചെറിയ സൈസൊക്കെ പടുത്ത് നല്ല ആയുണ്ട് കേട്ടോ. അപ്പൊ അവിടെ പുതിയ വീടുകളൊക്കെ വന്നു അപ്പുറത്ത്. മൊത്തമായിട്ട് കുളത്തിനകത്തൊക്കെ പോകുന്നുണ്ടല്ലേ. അവിടെ പച്ചക്കറി നട്ടിക്കണ്. അതാണ് നമ്മൾ തോടിട്ടാ. ഇപ്പൊ വെള്ളമൊക്കെ ഇല്ലാത്തതുകൊണ്ട് വരണ്ട് നിൽക്കുകയാണ്. അടിപൊളി. ഇങ്ങനെ നേരെ അങ്ങനെ പുഴയ്ക്കാണ്. ഇനി ഇവിടേക്കൊന്ന് പോയേക്കാം. ഇതാ ഇവിടെ ചെറിയൊരു അപ്പുറത്ത് കിടക്കാനുള്ള പല കെട്ടിട്ടുണ്ട്. മഴക്കാലത്ത് ഇതിൽ നടക്കാൻ പറ്റില്ല, അമ്മാരി വെള്ളേക്കാറും.
അപ്പോൾ ഉണങ്ങി നെരിഞ്ഞ് നിൽക്കുകയാണ്, കണ്ടില്ലേ അല്ലേ? പയറും കാര്യങ്ങളൊക്കെ അതാ. അങ്ങനെ നമ്മൾ പാടത്ത് കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. ഏതായാലും ആകെ നെരിഞ്ഞ് നിൽക്കണേ വെള്ളമില്ലാത്തതുകൊണ്ട്. നടും ചൂടിൽ. ഇവിടെ ചെറിയൊരു തണുപ്പുണ്ട്. കാരണം എന്താ, വാവ്, പ്രത്യേക രസമാട്ടോ ഇവിടെ. അങ്ങനെ തോട്ടിൻ്റെ പറമ്പത്തിലൂടെ നടന്നു പോവാണ്. ഇവിടെ ചെറിയൊരു പാലമുണ്ട്, നോക്ക് പാലം അപ്പുറപ്പുറം കടക്കാൻ. ഇങ്ങനെ നേരെ പറപ്പൂർക്കൊക്കെ പോവാം. അവിടെ ചെറിയ കൊള്ളണ്ട സ്ഥലമൊക്കെ ഉണ്ടല്ലേ. ഇതാ തോടുതാ. അങ്ങനെ പയറും മത്തനും ചിരങ്ങൊക്കെ ഉണ്ട്. ആ നനക്കാതെ പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ റമ്മ് കാണുന്നുണ്ട്. ഫ്രിഡ്ജിൻ്റെ ഒരു പെട്ടി കാണണം. പോയൊക്കെ വെള്ളം ഉണ്ടോന്ന്. വെണ്ടക്ക ഉണ്ട്. ഇതാണ്ട് ഇവിടെയൊക്കെ വെണ്ടക്കും കാര്യങ്ങളും. സംഭവം അടിപൊളിയാണ്. എന്താ വെള്ളരിക്കൊക്കെ ഉണ്ടായി കണ്ടില്ലേ. ഇവിടെയൊക്കെ ഫുള്ള് ചിരങ്ങട്ടാ വെള്ളി. ഇവിടെ കവുങ്ങ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകണം. അവിടെ പുറത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. പറപ്പൂര്, KOTTAKKAL പറപ്പൂര്, ചോലക്കുണ്ട്, കാട്ടുപാടം. തൂമണി തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, മുത്തുമണി തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, നറുപൂവിതളിൽ മധുരം പകരാൻ ചെറുപൂങ്കാറ്റായി മെല്ലെ താരാട്ടാ എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ.
മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. അപ്പോൾ ചെറിയ പാട്ടൊക്കെ പാടിയതാണ്. പാട്ടൊക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. പരിചയപ്പെടുത്തിയത് നമ്മളെ പറപ്പൂര് പാടത്തിട്ടാ, കാട്ടുപാടം, നമ്മളെ ഐത്തക്കുളം, നമ്മൾ പറപ്പൂർ ചോലക്കുണ്ട് ഭാഗത്ത്, KOTTAKKAL പറപ്പൂർ ചോലക്കുണ്ട് ഭാഗത്തുള്ള നമ്മുടെ വീണ് ഇത് കുറച്ചപ്പുറത്താണ് വീണാൽക്കൽ. അവിടെ പറപ്പൂർ ഹൈസ്കൂള്, പുഴ ആ ഭാഗത്താണ്. ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കാണിച്ചത്. നിങ്ങൾ വീടൊക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ. അപ്പോൾ നമ്മൾ പറപ്പൂർ പാടത്ത് കുറച്ച് ഭാഗങ്ങളെ കാണിച്ചെന്നാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകട്ടോ. ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.